Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് ഇലവൻ ഇലവൻ പോർട്ടൽ നിങ്ങളിലേക്ക് സമ്മാനിക്കുന്നത് എന്തൊക്കെയാണ്. അത് നിങ്ങളുടെ കരിയറിലായിരിക്കാം, റിലേഷൻഷിപ്പിലായിരിക്കാം, സാമ്പത്തികമായിട്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് പതിനൊന്ന് പതിനൊന്നിനാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്ത് എപ്പോഴാണത് കേൾക്കുന്നത്, ഹെഡ്സെറ്റൊക്കെ വെച്ച് കേൾക്കുക. നല്ല രീതിയിൽ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് നമ്മളിലേക്ക് വരുന്നത് എന്തൊക്കെയാണ് എന്ന് കറക്റ്റായിട്ട് നമുക്കറിയാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. ഇത് നമുക്ക് ഏതൊരു സാഹചര്യമായിട്ട് നോക്കാം കേട്ടോ. നിങ്ങളുടെ കരിയറായിട്ടോ ഹെൽത്തായിട്ടോ എല്ലാ തരത്തിലും നിങ്ങളിലേക്ക് എന്തൊക്കെയാണ് വരുന്നതെന്നാണ് പറയുന്നത്. ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിലേക്ക് ഒരുപാട് മത്സരങ്ങൾ, വൈരുദ്ധ്യങ്ങൾ, തർക്കങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പണ്ട് നിങ്ങളോട് എല്ലാ കാര്യവും ഓക്കെ എന്ന് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ഈ ഒരു സമയത്ത് തെറ്റിപ്പോകുക. എന്താ പറയുക, നമുക്ക് ഏത് തരത്തിലും ജയിക്കണമെന്നൊരു എനർജിയിൽ നമ്മുടെ ഓപ്പോസിറ്റുള്ള വ്യക്തി പ്രവർത്തിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്നതായിരിക്കാം. അത്തരം കാര്യങ്ങൾ, വഴക്കുകൾ, അത്തരം കാര്യങ്ങളിലോട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ റിലേഷൻഷിപ്പുകൾ, വിവാഹേതര ബന്ധങ്ങൾ, അങ്ങനെ അത്തരത്തിലുള്ള പല സമൂഹം അംഗീകരിക്കാത്ത തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് നിങ്ങൾ ചെന്ന് എത്തുന്നുണ്ടാകാം ഈ സമയം. ഒരു കളവ്, അത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതിനെ പറ്റി പറയുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങളുണ്ടാകാം, അതെല്ലാം ശ്രദ്ധിക്കുക. ഈ വഴക്കുകൾ കാര്യങ്ങളൊക്കെ അത് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്ക് പറ്റും. അപ്പം അതിനൊക്കെ ശ്രദ്ധിക്കുക. ടാരറ്റ് നമുക്ക് ഗൈഡൻസ് ആണ് പറയുന്നത്. മത്സരങ്ങളുടെ സാധ്യതകൾ ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ട, ഇത് പലരും ഇപ്പോൾ നമ്മളോട് ഇപ്പോൾ ഒരു പണം കടം തരാമെന്നോ അല്ലെങ്കിൽ നമ്മളോട് പലതരത്തിലുള്ള വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരം വാക്കുകളൊക്കെ തെറ്റുന്നൊരു സമയം, അല്ലെങ്കിൽ അവരത് തെറ്റിക്കുന്നൊരു സമയം എന്ന് വേണമെങ്കിൽ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാം. പിന്നെ പണത്തിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ഒരാൾ തരാമെന്ന് ഏറ്റിട്ട് നമുക്കത് അറേഞ്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, നമ്മൾ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട ഒരു അവസ്ഥ. അത് ഹെൽത്തിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും കരിയറിലാണെങ്കിലും എന്തൊരു കാര്യത്തിലാണെങ്കിലും ഒരുപാട് ഇത് നമുക്ക് തീരെ ഒട്ടും സ്ട്രെങ്ത് ഇല്ലാത്തൊരവസ്ഥേനെ കാണിക്കുന്നുണ്ട്. സ്ട്രെങ്ത് കാർഡൊക്കെ റിവേഴ്സാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു സെൽഫ് ഡൗട്ടാണ്, പല കാര്യങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ പറ്റില്ലേ, അത് ഏതൊരു ബന്ധങ്ങളാണെങ്കിലും ഇതെല്ലാം നിങ്ങൾ കണക്ട് ചെയ്യുമ്പോൾ ബന്ധങ്ങൾ, റിലേഷൻ എല്ലാത്തിനും കണക്ട് ചെയ്യാം കേട്ടോ ആ ലൈഫിലോട്ട് വരുന്നത്. ഞാൻ ഓരോ വട്ടം എടുത്തെടുത്ത് പറയുന്നില്ല.
ടോട്ടലി നിങ്ങളുടെ ഒരു ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് വരാം. ഒരു കാര്യത്തിൽ ഒട്ടും നമ്മൾ ഓക്കെ അല്ലാത്തൊരവസ്ഥ, കാര്യങ്ങൾ നമ്മുടെ എനർജി മൊത്തത്തിൽ ലോ ആകുന്നൊരവസ്ഥ. ഇതിൽ നെഗറ്റീവുണ്ട് പോസിറ്റീവുണ്ട്. പരിക്കനായിട്ടുള്ള ഇമോഷൻസ് കാര്യങ്ങൾ അതൊക്കെയായിരിക്കാം ചിലപ്പോൾ നമ്മൾ കുറച്ച് നാൾ നമ്മൾ ഇതൊക്കെ നമ്മളത് മുൻകൂട്ടി അറിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതെല്ലാം ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് ഇതിങ്ങനെയാണ്, അതിൻ്റെ ആ എനർജി ചേഞ്ച് ചെയ്താൽ മതി. ഓക്കെ, കാരണം നമ്മളിവിടെ പരിക്കനായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല എന്ന് നമ്മളെ തിരിച്ചറിയുകയാണെങ്കിൽ ഓക്കെ, അവിടെ നമുക്ക് അങ്ങനെ ആ എനർജി ചേഞ്ച് ചെയ്യാം. അതാണ് എനർജി ചേഞ്ച് ചെയ്യുന്നത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ട അവസ്ഥകൾ ചിലപ്പോൾ നിങ്ങൾ തന്നെ സ്വയം സൃഷ്ടിക്കുന്ന നിങ്ങളുടേതായ ഇഷ്യൂസ് ആയിരിക്കാം. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നതാണ്. അപ്പം അതിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്തരം ഓരോ പ്രശ്നങ്ങൾ, ഒരു ടാരറ്റിൻ്റെ എനർജി എന്നൊക്കെ പറയുമ്പോൾ മാക്സിമം ഒരു ഫോർ ടു എയ്റ്റ് വീക്സ് വരെയൊക്കെ നിൽക്കും മാക്സിമം ആണ് പറയുന്നത്. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. നമ്മൾ ആ കാര്യത്തിൽ തിരിച്ചറിഞ്ഞാൽ നെക്സ്റ്റ് മൂമെൻറ്റിൽ തന്നെ നമുക്കത് ചേഞ്ച് ചെയ്യാം. ഓക്കെ, ഞാനിനി ഇവിടെ കാത്തിരുന്നിട്ട് കാര്യമില്ല, പരിപാടി നിർത്തിയേക്കാമെന്ന് ഞാൻ തീരുമാനമെടുക്കുന്ന ആ നിമിഷത്തിൽ എൻ്റെ എനർജി ചേഞ്ചായി. അപ്പം അങ്ങനെ ട്രൈ ചെയ്യാം. അതിനാണ് ഈ ടാരറ്റ് ഗൈഡൻസ്. ഓക്കെ, അപ്പം അത്തരം സ്ട്രെങ്ത്ത് ഇതേപോലെ തന്നെ അഞ്ച് എന്നൊരു നമ്പർ റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്, മൂന്ന് എന്നൊരു നമ്പർ റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്, പതിനാറ്, ഒമ്പത്, പതിനൊന്ന്, രണ്ട്, എട്ട്, പിന്നെ Cancer, Virgo, Libra, Pisces, Aquarius, Leo, Leo റിപ്പീറ്റായിട്ട് വരുന്നു, ക്യാൻസർ, ഇത്തരം സോഡിയക് സൈൻ പറയുന്നുണ്ട്. നിങ്ങൾക്കിടയിലേക്ക് വല്ലാത്തൊരു പ്രശ്നം, ഒരു ടവർ മോമെൻറ്റ്, റിലേഷൻഷിപ്പ് ആണെങ്കിലും health ആണെങ്കിലും ഏതാണെങ്കിലും പെട്ടെന്ന് health പറയുന്നത് ചിലപ്പോൾ നമ്മളൊരു വീഴ്ചയാണെങ്കിലും മതി, നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകുമ്പോൾ പിന്നീട് നമുക്ക് അതിന് തുടങ്ങിയുള്ള പിന്നെ ഫിനാൻഷ്യലായിട്ടുള്ള ഇഷ്യൂസ് ആവും. അപ്പോൾ അതേപോലെ തന്നെ സഡൻലി റിലേഷൻഷിപ്പിലാണെങ്കിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ബന്ധം വളരെ പെട്ടെന്ന് താറുമാറാവുന്നൊരവസ്ഥ, ഒരു സഡൻ ചേഞ്ച്, ഒരു ദുരന്തം എന്നൊക്കെ തന്നെ പറയില്ലേ, നമ്മളൊട്ടും വിചാരിക്കാതെ വാക്കുകളുണ്ടാവാം പ്രവൃത്തികളുണ്ടാകാം, അതുവരെ ഓക്കെ ആയിരുന്ന രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ ഒരു സാഹചര്യങ്ങൾ വളരെ പെട്ടെന്ന് നമ്മളുടെ മുന്നിലേക്ക് അത് മാറി നമുക്ക് വല്ലാത്തൊരു പ്രശ്നങ്ങൾ, നമുക്കൊരു ഇൻസെക്യൂരിറ്റി, ടെൻഷൻ, അത്തരം സാഹചര്യങ്ങളൊക്കെ വരുന്നൊരവസ്ഥയിലേക്ക് വേണമെങ്കിൽ വരാം. അപ്പം അത് നോക്കാം. പിന്നെന്താ പറയുക, ഇപ്പം മറ്റുള്ളവർ നിങ്ങളെ പറ്റി ഗോസിപ്പ് കാര്യങ്ങളൊക്കെ പറയില്ല, അതിപ്പോൾ റിലേഷൻഷിപ്പിനെ ചൊല്ലിയായിരിക്കാം. കൂടുതൽ സമയം നിങ്ങൾ ഒറ്റപ്പെട്ട ഒരു സമയം കാര്യങ്ങളൊക്കെ ആയിരിക്കാം. സമൂഹത്തിൽ നിന്നും മൊത്തത്തിൽ ആൾക്കാരിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു പ്രകൃതം, അത്തരം സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കാം.
ഇത് കൂടുതലും നിങ്ങളുടെ തീരുമാനമെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം നിങ്ങളുടെ കൂടുതലും ഇത്തരം ഇഷ്യൂസ് വരുന്നത്. നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്തൊരു കാര്യത്തിലാണെങ്കിലും. നിങ്ങളുടെ അശ്രദ്ധയാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾ തന്നെ അത് മാറ്റേണ്ട കാര്യങ്ങളാണ്, നിങ്ങളുടെ എനർജിയാണ്, നിങ്ങളാണ് ചേഞ്ച് ചെയ്യേണ്ടത്. തെറ്റായ തീരുമാനങ്ങളിലേക്ക് പോവുക, കറക്റ്റായിട്ടൊരു തീരുമാനം എടുക്കാതെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് അവർ പറയുന്നതാണ് ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരുടെ കൂടെ പോവുക, അത് നമ്മുടെ അശ്രദ്ധയാണ്. നമ്മുടെ തീരുമാനം എടുക്കേണ്ടത് നമ്മളാണ്. ഓക്കെ, ചിലപ്പോൾ ഏത് തരത്തിലൊരു റിസ്ക് കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ നിങ്ങളുടെ ബുദ്ധിശൂന്യത കൊണ്ടും നിങ്ങൾ ചിലപ്പോൾ തയ്യാറാകുന്നുണ്ടാകാം. അതിൻ്റെ പരിണിത ഫലങ്ങൾ ചിലപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിലേക്ക് ഒരുപാട് വഴക്കുകൾ കാര്യങ്ങൾ, സ്ട്രെങ്ത് ഇല്ലായ്മ, മൊത്തത്തിൽ തകർന്നൊരവസ്ഥയിലോട്ട് നിങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കുന്നുണ്ടാകാം. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഈ ടാരറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. അതനുസരിച്ച് നിങ്ങളുടെ എനർജീനെ ചേഞ്ച് ചെയ്ത് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, ഇത് എന്തൊരു കാര്യം താൽക്കാലികമാണ്, അതിന് നമ്മളവിടെ വേണ്ട എന്ന് വെക്കുമ്പോൾ നമുക്കതനുസരിച്ച് പുതിയ കാര്യങ്ങൾ വരും. നമ്മളെടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന രീതിയിൽ പോവുക, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു പാതയിലേക്കാണ് പോകേണ്ടത് ഓട്ടോമാറ്റിക്കലി ആ യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് പോലെ നമ്മളോട് പൊക്കോളും. ഓക്കെ, പിന്നെ നിങ്ങളിലേക്ക് ഈ ഒരു സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ളൊരു ബ്ലോക്ക് കാര്യങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മാത്രമായിരിക്കും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഒട്ടും ക്ഷമ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്നൊരവസ്ഥ കാര്യങ്ങൾ, ഒരു കോൺസെൻട്രേഷൻ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, ഒരുപാട് ആങ്സൈറ്റി കൂടുതലായിരിക്കും. അത്തരം സാഹചര്യങ്ങൾ കാര്യങ്ങളിലേക്കൂടെ നിങ്ങൾ ഈ ഒരു സമയം കടന്നു പോകുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളിൽ കടന്നു പോകുന്നുണ്ടാകാം. ഇതിനെ നമുക്ക് തരണം ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറ്റും. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇപ്പം നിങ്ങൾ ജോലി കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് മാറി പോകുന്നൊരവസ്ഥ, അതിൽ നിന്നൊരു ഡിസ്റ്റൻസ് സൂക്ഷിക്കുന്നൊരവസ്ഥ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒറ്റപ്പെട്ട ഒരു സമയം കാര്യങ്ങളെയാണ് കൂടുതലും പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സാഹചര്യത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു ജോലിയിൽ നിന്ന്, അല്ലെങ്കിൽ അത്തരം വ്യക്തികളൊക്കെ ആയിട്ട് നിങ്ങൾ മാറി നിൽക്കുന്നൊരവസ്ഥ, ഒറ്റയ്ക്ക് തനിയെ മാറി നിൽക്കുന്നൊരവസ്ഥ കാര്യങ്ങൾ പറയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും നിങ്ങൾക്കൊരു ക്ലാരിറ്റി കാര്യങ്ങളെല്ലാം വരിക. നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് സത്യം, എന്താണ് ആ കാര്യം എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ആ ക്ലാരിറ്റിയോട് കൂടി നിങ്ങൾ പെരുമാറുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സത്യമേത് മിഥ്യ ഏത് എന്ന് തിരിച്ചറിഞ്ഞൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നുണ്ട്. പോസിറ്റീവായിട്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ എന്താ പറയുക, ഒരു സെൽഫ് love ചെയ്യുക. ഇപ്പോൾ കൂടുതൽ പേര് ഈ വീഡിയോ കാണുന്നവർക്ക് ഒരുപാട് പേർക്ക് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിരിക്കാം, ഒട്ടും ബാലൻസ്ഡ് ആയിരിക്കില്ല ആ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഒരുപാട് ടെൻഷൻ, കമ്മ്യൂണിക്കേഷൻ ഒക്കെ അല്ല. അപ്പോൾ ഇതെല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിനെ തുടർന്നാണ്. അപ്പോൾ അതിലൊരു തീരുമാനം എടുത്ത് നിങ്ങൾ മാറ്റുമ്പോൾ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ പല കാര്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റു പല കാര്യങ്ങളിലും വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു സംതൃപ്തി വരുന്നുണ്ട്. ഓക്കെ, ഇതൊരു എൻഡിലോട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഇമോഷണൽ സ്റ്റേബിലിറ്റിയും കാര്യങ്ങളും ഇതെല്ലാം തന്നെ നിങ്ങളിലേക്ക് നല്ല രീതിയിൽ ലക്ഷറി, ആഡംബരം, പണമാണെങ്കിലും ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ഇത്തരം കാര്യങ്ങളെ അറിഞ്ഞ് നിങ്ങൾ മാറ്റി തുടങ്ങുമ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്, പോസിറ്റീവായിട്ടുള്ളത്. കാരണം ഇതിന് നമ്മൾ മാറ്റണം, ഇത് വെറുതെ കേട്ടിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പോൾ നമുക്ക് തന്നെ ഒരു രണ്ട് വട്ടം എന്തൊരു തീരുമാനങ്ങളാണെങ്കിലും എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ രണ്ട് വട്ടം ചിന്തിച്ചിട്ട് അതിലേക്ക് നല്ലൊരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു തീരുമാനം എടുത്ത് പോകാൻ പറ്റും. കറക്റ്റായിട്ടുള്ള ഡിസിഷനിലേക്കായിരിക്കും. നമ്മുടെ മനസ്സ് പറയുന്നത് കേൾക്കുക, മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതിരിക്കുക. നമ്മൾ ആ ടാരറ്റ് അല്ലെങ്കിൽ ഇത്തരം ഒരു വീഡിയോയിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നമ്മളെന്തെങ്കിലും അറിയാനുണ്ടാവും. കാരണം ഈ വീഡിയോ എത്ര പേര് കാണുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത്രയും പേര് കാണുന്നുണ്ടെങ്കിൽ അതിനൊരു പർപ്പസ് ഉണ്ടാവും. അത് കാണണമെങ്കിൽ, ഞാൻ ആ പറയുന്ന വീഡിയോ കാണണമെങ്കിൽ ഒരു പർപ്പസ് ഉണ്ടാവും. അത് നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുമ്പോൾ അത് നിങ്ങൾ അറിയേണ്ടുന്ന ഒരു കാര്യമായിരിക്കാം. നിങ്ങളുടെയൊരു ഗ്രാജ്വലി വ്യത്യാസം വരും എന്ന് തന്നെ പോസിറ്റീവായിട്ട് വിചാരിക്കാം. കാര്യങ്ങളനുസരിച്ച് ഇതേപോലെ ഈ പറയുന്ന പോലെ തന്നെ ഇന്നിപ്പോൾ വൈകിട്ട് ഇപ്പോൾ നമ്മളൊരു പ്രോഗ്രാമിന് പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളവിടെ മിണ്ടാതിരുന്നാൽ നമുക്ക് വേണമെങ്കിൽ ആ പ്രശ്നത്തിനെ മാറ്റാം എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനൊരു ഗൈഡൻസ് ആയിട്ട് സ്വീകരിച്ച് നിങ്ങളുടെ മുന്നോട്ടുള്ള ഇനി ഈ നെക്സ്റ്റ് ഈ വരുന്നൊരു വൺ മന്ത് അതാണെങ്കിലും നിങ്ങളുടെ എനർജീനെ ചേഞ്ച് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ഓക്കെ, ഇതിങ്ങനെ തന്നെ സംഭവിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണാനിടയായാൽ ഈ വീഡിയോ എന്തോ സംതിങ് നിങ്ങളോട് പറയാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെന്തോ അറിയാനുണ്ടെന്ന് വിശ്വസിക്കുക. അതനുസരിച്ച് നിങ്ങൾ നോക്കുക. നിങ്ങൾ ജസ്റ്റ് ഇത് മൈൻഡിൽ വയ്ക്കുക, എങ്ങനെ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ മറ്റു പല ടോപ്പിക്കിലും വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ പാസ്റ്റ് ലൈഫിനെ പറ്റി റീഡിങ് എടുക്കുന്നുണ്ട്. അപ്പോൾ പാസ്റ്റ് ലൈഫിൻ്റെ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് വരാം. എമൗണ്ട് കാര്യങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുന്നതാണ്. നമ്മൾ മറ്റ് റീയൂണിയൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ താഴെ കമൻറ്റൊക്കെ നോക്കി നല്ല റിസൾട്ടുള്ള വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ റീയൂണിയനും ലഭിക്കും. തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറിപ്പോകും. ഇതൊക്കെ നിങ്ങളുടെ വിശ്വാസമാണ്. താല്പര്യമെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. റിസൾട്ട് കിട്ടുകയാണെങ്കിലും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ചാനലിൽ പോയി നോക്കാം, മറ്റു ടോപ്പിക്കുകൾ നോക്കാം. മറ്റു ടോപ്പിക്കുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, നമുക്കതിൽ വീഡിയോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.